ഈ ബന്ധം ശരിയല്ല, ശരിയാവില്ല എന്ന് നമുക്ക് പലപ്പോഴും ഫീൽ ചെയ്യും. പക്ഷെ ഒരു ബന്ധം ശരിക്കും ശരിയാവില്ല എന്നും അത് വർക്കൗട്ട് ആവാനുള്ള സാധ്യത കുറവാണെന്നും മനസ്സിലാക്കാൻ കുറേ അധികം factors ഉണ്ട്. അതിൽ ഒരെണ്ണം ഞാൻ പറഞ്ഞുതരാം. എങ്ങനെയാ വെച്ചാൽ, ആ ബന്ധത്തിലുള്ള ഏതെങ്കിലും ഒരാൾക്ക് ഭയങ്കരമായിട്ട് ആ ബന്ധത്തിലുള്ള സമയത്തിലെല്ലാം ഭയം തോന്നുന്നു, അയാളെ അയാളെന്നോണം എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല, പിന്നെ ഭയങ്കര പ്രഷർ ഫീൽ ചെയ്യുകയാണ്, അയാളെ തന്നെ ചേഞ്ച് ചെയ്ത് വേറൊരു പേഴ്സൺ ആകുന്നു എന്നുള്ളൊരു ലെവലിൽ അയാൾക്ക് ആ പ്രഷർ ഇങ്ങനെ ഫീൽ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കണം എവിടെയോ ഈ ബന്ധം വർക്കൗട്ട് ആവുന്നില്ല. അപ്പൊ ആ ബന്ധത്തിൽ തന്നെ തുടരാൻ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ അത് വർക്കൗട്ട് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടെത്തണം, അത് ചെയ്യണം. ഇല്ല എങ്കിൽ അത് കട്ട് ഓഫ് ചെയ്യണം. എപ്പോഴും വർക്കൗട്ട് ചെയ്യുന്നത് ഒരു ക്ലിനിഷ്യനെ കണ്ടിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രോപ്പറായിട്ടത് ചെയ്യാൻ പറ്റും. Okay, clinical psychologist Parvathy.